ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ അല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പൊ ഞാനിന്ന് വന്നിട്ടുള്ളത് നേന്ത്രപ്പഴം വെച്ചിട്ടുള്ള ഒരു കിടിലൻ സ്നാക്സിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പൊ നമുക്കിതിന്റെ കൂടെ പഴത്തിന്റെ കൂടെ രണ്ട് ചേരുവ മതി കേട്ടോ. അത് കൂട്ടിയിട്ട് നമുക്ക് എങ്ങനെയാണ് ഈ ഒരു snacks ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കിയാലോ. അപ്പൊ മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ ഇതുപോലെ ഉണ്ടാക്കിയിട്ട് കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടാവും കേട്ടോ. അപ്പൊ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പൊ ആദ്യം തന്നെ ഇതിന് വേണ്ടിയിട്ടുള്ള ഫില്ലിങ്സ് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പൊ അതിനുള്ള തേങ്ങയൊക്കെ ചിരവി എടുക്കുകയാണ് കേട്ടോ. അപ്പൊ തേങ്ങയൊക്കെ ഒന്ന് ഫില്ലിങ്സിനുള്ള റെഡിയാക്കി നമുക്ക് ഒന്ന് ചൂടാറണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് ഇത് റെഡിയാക്കി വെക്കാം. അപ്പോൾ ഇങ്ങനെ ചെയ്യാകുമ്പോൾ നമുക്ക് ഈ snacks ഉണ്ടാക്കുമ്പോൾ easy ആയിരിക്കും കേട്ടോ. മറ്റേത് നമ്മൾ ഒന്ന് ചെയ്ത് വെച്ചിട്ട് പിന്നെ മറ്റേത് ഉണ്ടാക്കാൻ പോകുമ്പോൾ ബുദ്ധിമുട്ടല്ല. അപ്പൊ എല്ലാം സെറ്റാക്കി വെച്ചതിന് ശേഷം നമുക്ക് snacks ഉണ്ടാക്കിയാൽ മതി. അപ്പൊ അതിനുള്ള തേങ്ങ ചിരവി എടുക്കുകയാണ്. തേങ്ങയൊക്കെ ചിരവി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. അപ്പോൾ pazham നല്ല മധുരമുള്ളതല്ലേ, അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നല്ലോണം മധുരമൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ കുറച്ചുകൂടെ വേണമെങ്കിൽ എടുക്കാം. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര തന്നെ നല്ല മധുരം ഉണ്ടാവും കേട്ടോ. നമുക്ക് നേന്ത്രപ്പഴം നല്ല പഴുത്തതാണ്, നേന്ത്രപ്പഴത്തിൻ്റെ മധുരമൊക്കെ കൂടി ആയിട്ട് ഓവറാവണ്ട. അപ്പോൾ അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായിട്ട് നല്ലോണം തിളച്ച് വന്നോട്ടെ കേട്ടോ. കണ്ടോ, നമുക്ക് ഷുഗർ സിറപ്പ് നല്ലോണം തിളച്ചിട്ട് വന്നോട്ടെ. എന്നിട്ട് നമുക്ക് അതിൽ നമുക്ക് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വിളയിച്ചെടുക്കൂലേ, അതുപോലെ ആക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ തേങ്ങ ഇതാ ഇത്രത്തോളം ഞാൻ എടുത്തിട്ടുണ്ട്. നാല് പഴമാണ് ഞാൻ എടുക്കണത് കേട്ടോ. ആ പഴത്തേക്കുള്ളത് ഇത്രത്തോളം തന്നെ മതിയാവും. അതിലേക്ക് ഞാനിതാ ഒരു രണ്ടോ മൂന്നോ ഏലക്ക ഒന്ന് പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഓപ്ഷണലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏലക്ക വേണ്ട, അല്ലെങ്കിൽ ഏലക്ക ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചെറിയ ജീരകം ഉണ്ടല്ലോ, ചെറിയ ജീരകം പൊടിച്ചിട്ട് ആ ഒരു പൊടി ചേർത്ത് കൊടുത്താൽ മതി. എന്തെങ്കിലും ഒന്ന് ചേർത്താൽ നമുക്ക് കഴിക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ അല്ലേ, അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഏലക്ക തന്നെ വേണമെന്നില്ല, ചെറിയ ജീരകം പൊടിച്ച് ചേർത്താലും മതി. അപ്പം ആ ഒരു നമ്മുടെ ഷുഗർ സിറപ്പിൽ കിടന്നിട്ട് നമ്മുടെ തേങ്ങ ഒക്കെ കണ്ട നല്ലോണം വെന്തിട്ട് ഇതാ ഇതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ പറയുക, തേങ്ങയും പഞ്ചസാരയും പച്ചയിലും അങ്ങനെ എടുക്കുന്നതിലും നല്ലത് ഇങ്ങനെ വിളയിച്ചിട്ട് എടുക്കുമ്പോഴാണ് സൂപ്പർ ആയിട്ടുള്ള ടേസ്റ്റ് കേട്ടോ. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു ഇത്തിരി മൈദ ഒന്ന് പേസ്റ്റ് ആക്കിയിട്ട് ഒന്ന് വെക്കണം കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രത്തോളൊന്നും വേണ്ട കേട്ടോ, നാല് പഴത്തിലേക്ക് നമുക്കൊരു ലേശം വേണ്ടുള്ളൂ ഒരു പഴത്തിന്റെ മേലെ. അപ്പൊ എന്താന്ന് വെച്ചാൽ സനമോൾക്കും ചിന്നുനും ഇത് വെച്ചിട്ട് ചെറിയൊരു പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അവർക്ക് ഒത്തിരി ഇഷ്ടമാണ് മൈദ വെച്ചിട്ടുള്ള പലഹാരം. അപ്പൊ ഞാൻ എന്നാ കുറച്ച് കൂട്ടി കലക്കിയാവുമ്പോൾ അവർക്ക് രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുത്താണ് കേട്ടോ. അപ്പോൾ ഒത്തിരി കട്ടിയിൽ കലക്കിയിട്ട് അങ്ങനെ ചെയ്യണമെങ്കിൽ ചെയ്യാം. അപ്പൊ ഞാൻ കുറച്ച് ലൂസാക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതാ നാല് pazham എടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഈ പഴത്തിനെല്ലാം തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് റെഡിയാക്കി എടുക്കാം.
അപ്പം നല്ലോണം പഴുത്തളിഞ്ഞിട്ട് അങ്ങനെയുള്ള പഴം എടുക്കരുത് കേട്ടോ. അപ്പോൾ ഒരു എന്താ പറയുക, വല്ലാതെ എണ്ണ കുടിക്കുക ഒക്കെ ചെയ്യും. ഒത്തിരി പഴുക്കാത്ത പഴം ആവരുത്. അപ്പം ഇതുപോലുള്ള പഴം എടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. അതാകുമ്പോൾ നല്ല മധുരം ഉണ്ടാവുകയും ചെയ്യും, എണ്ണ വല്ലാണ്ട് കുടിക്കൂല. അപ്പോൾ പഴമൊക്കെ തൊലിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് കീറിയിട്ട് അതിലുള്ള ഫില്ലിങ്സ് ഒക്കെ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ പറഞ്ഞില്ല, നമ്മൾ ആദ്യം തന്നെ ഈ ഫില്ലിങ്സ് ഒക്കെ റെഡിയാക്കി വെക്കാവുമ്പോൾ നമുക്ക് easy എളുപ്പമല്ലേ. അപ്പോൾ പഴത്തിൻ്റെ നടുക്കിതാ ഇതുപോലെ പഴത്തിനൊന്ന് കീറി കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് താഴ്ത്തി തന്നെ കീറി കൊടുക്കുക കേട്ടോ, എന്നാലാണ് നമുക്ക് ഫില്ലിങ്സ് ഒക്കെ കുറച്ച് തോനൊന്ന് വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി അതിലേക്ക് നമുക്ക് ആ ഫില്ലിങ്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇതിൽ ഇഷ്ടമാണെങ്കിൽ അല്ലെങ്കിൽ കയ്യിലുണ്ടെങ്കിൽ നട്ട്സൊക്കെ ചേർക്കാം കേട്ടോ. കാഷ്നട്ടോ അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക പൊട്ടുകടല അതൊന്ന് ക്രഷ് ആക്കിയിട്ടോ അങ്ങനെ ഇഷ്ടമുള്ളതൊക്കെ ചേർത്ത് കൊടുക്കുക. ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒന്നും ഇല്ലാതെ നമുക്ക് ഇങ്ങനെ ചെയ്താലും അടിപൊളിയാണ്. തേങ്ങ ഒന്ന് വിളയിച്ചെടുത്തിട്ട് ചെയ്യുമ്പോൾ അടിപൊളി ടേസ്റ്റ് കേട്ടോ. പച്ചക്ക് ചെയ്യുന്നതിനെക്കാട്ടിലും എനിക്കിഷ്ടം തോന്നിയത് അങ്ങനെയാണ്. അപ്പോൾ ഇതാ എല്ലാ പഴം നമുക്കിതാ ഫില്ലിങ്സ് ഒക്കെ ചെയ്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ സ്പൂൺ വെച്ച് ചെയ്യുമ്പോൾ പെട്ടെന്ന് കഴിയുന്നില്ല കേട്ടോ. അപ്പം ഞാനത് കൈ വെച്ചിട്ട് തന്നെ അതിൻ്റെ ഉള്ളിലേക്ക് നല്ലോണം ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്പൂണാകുമ്പോൾ നല്ലോണം ഉള്ളിലേക്കൊന്നും ആവുന്നില്ല. അപ്പം ഞാൻ കൈ വെച്ചിട്ട് ഉള്ളിൽ നല്ലോണം ഫില്ല് ചെയ്ത് കൊടുത്തു കേട്ടോ. നമുക്ക് ആ ഏലക്കായുടെ അല്ലെങ്കിൽ ജീരകത്തിൻ്റെ ഒക്കെ ഫ്ലേവർ ഇത് കഴിക്കുമ്പോൾ കിട്ടുമ്പോൾ നല്ലതാണ്. പഴമൊക്കെ ഇതാ ഫില്ല് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് പുറത്തേക്ക് തള്ളി നിൽക്കുന്ന രീതിയിൽ ചെയ്യരുത് കേട്ടോ. നമ്മൾ ആ പഴത്തിൻ്റെ വക്കിനനുസരിച്ചിട്ട് ഉള്ളിക്ക് ആക്കിയിട്ട് എന്താ പറയുക ഒതുക്കി വെച്ചിട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മളിതാ ഈ ഒരു മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു മൈദ ഉണ്ടല്ലോ, മൈദയുടെ ഒരു മിക്സ് വെച്ചിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ പഴത്തിനെ മൊത്തത്തിൽ കവർ ചെയ്യണ്ട, നമ്മൾ ഈ ഫില്ല് ചെയ്ത് വെച്ച് കൊടുത്തതിൻ്റെ ആ ഒരു ഭാഗം മാത്രം ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുറച്ച് കട്ടിയിൽ ഞാൻ ചെയ്യാത്തത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, കട്ടിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു പഴം ഫ്രൈ ആക്കി എടുക്കുന്ന സമയത്ത് അവിടെ മാവ് കുറച്ച് കട്ടിക്കുള്ളൊരു മാവ് പോലെ ഉണ്ടാവൂലേ, അതത്ര ഒരു ടേസ്റ്റ് ആയിട്ട് തോന്നിയില്ല കേട്ടോ. അപ്പൊ അതിന് നമുക്ക് നൈസായിട്ട് കലക്കിയിട്ട് ഇതാ ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. അതാവുമ്പോൾ ഒത്തിരി നമുക്ക് കഴിക്കുമ്പോൾ മനസ്സിലാവൂല. അപ്പൊ അങ്ങനെ എല്ലാ പഴത്തിൻ്റെയും ആ ഒരു ഭാഗം ഇത് വെച്ചിട്ട് ഞാൻ കവർ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് ഈ ഒരു തേങ്ങയും ഒക്കെ കൂടിയിട്ട് നമ്മുടെ എണ്ണയിൽ വരും. അപ്പൊ അതിന് അതിന് അതിനാണ് ഇങ്ങനെ ചെയ്തിട്ട് ഒന്ന് വെച്ച് കൊടുക്കുന്നത്. അപ്പൊ എല്ലാം കൂടി ഞാൻ ചെയ്തെടുക്കട്ടെ. അപ്പൊ മക്കൾക്ക് പലഹാരം ഉണ്ടാക്കാനുള്ള ഇത്തിരി ബാറ്ററിയിൽ ബാക്കിയുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്കിതാ ഞാനിത് എണ്ണ വെച്ചിട്ട് അതിൽ ഓയിൽ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ല ചൂടായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് നമ്മൾ ഈ പഴം ഇട്ട് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എന്താന്ന് വെച്ചാൽ, നമ്മൾ ആ മൈദ തേച്ച് കൊടുത്തിട്ടില്ലേ, ആ ഒരു ഭാഗം വേണം നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പൊ അത് അവിടുന്ന് പെട്ടെന്ന് തന്നെ അത് കുക്കായിട്ട് വന്നോളും. അപ്പൊ അതവിടെ ക്ലോസ് ആയിട്ട് ഇരിക്കും കേട്ടോ. പിന്നെ നമ്മൾ എത്ര തിരിച്ചു മറിച്ചിട്ടാലും ആ ഒരു ഫില്ലിങ്സ് ഒന്നും എണ്ണയിൽ വരില്ല.
അപ്പോൾ അതാ ഒരു ഭാഗം കുറച്ചൊക്കെ ഒന്നാവുമ്പോഴത്തേക്കും നമ്മൾ തിരിച്ചും മറിച്ചും സൈഡും ഒക്കെ ഇട്ട് കൊടുക്കുക. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ചെയ്ത് കൊടുക്കണം കേട്ടോ. വെറുതെ ഒന്നുണ്ട് കുക്ക് ചെയ്തിട്ട് എടുക്കരുത്, അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇതിൻ്റെ എല്ലാ എല്ലാ ഭാഗത്തും നമുക്കിതാ ഇതുപോലെ ചെരിച്ചിട്ടും ഒക്കെ ആയിട്ട് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം നമുക്ക് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അത് വല്ലാണ്ട് കുറച്ചിട്ടുണ്ടെങ്കിൽ എണ്ണ കുടിക്കുള്ളൂ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ ഇട്ട് തന്നെ ഇതിൻ്റെ ചുറ്റുഭാഗം നമുക്ക് നല്ലോണം കുക്ക് ചെയ്തെടുക്കാം. അത് ഇതുപോലെ ഞാൻ സ്പൂൺ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചെരിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ആ മൈദ തേച്ചിട്ടുള്ള ആ ഒരു ഭാഗം വേണം എണ്ണയ്ക്ക് ഇട്ട് കൊടുക്കാൻ. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് ഇതുപോലെ തിരിച്ചു മറിച്ചൊക്കെ ഇടുമ്പോൾ അത് എണ്ണയിൽ മൊത്തത്തിൽ സ്പ്രെഡ് ആവാണ്ടിരിക്കുള്ളൂ കേട്ടോ. അപ്പം ഇനി നമുക്ക് മറ്റേ ഭാഗത്ത് കൂടെ ഒന്നുകൂടി മറിച്ചിട്ട് കൊടുക്കുകയാണ്. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ നമുക്ക് എല്ലാ വശവും ഇട്ട് കൊടുക്കാം. നമുക്ക് ആ സൈഡ് ഭാഗമൊക്കെ എണ്ണയിൽ തട്ടാൻ ബുദ്ധിമുട്ടാകും. അപ്പോൾ ഇതുപോലെ രണ്ട് സ്പൂൺ വെച്ചിട്ടൊക്കെ വെച്ചിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആയതൊക്കെ എടുത്തിട്ട് നമുക്ക് ഞാൻ എടുക്കുകയാണ് ഇതിൽ നിന്ന് കേട്ടോ. ഇവിടെ നമ്മൾ മക്കൾക്കാണെങ്കിലും കേട്ടോ കുറച്ചും കൂടെ ഒന്ന് മൊരിഞ്ഞ് കുറച്ചൊക്കെ കളർ അങ്ങനെയൊക്കെ ആയത് കേട്ടോ മക്കൾക്കാണെങ്കിലും ഇഷ്ടം. നമ്മളിപ്പോൾ എന്തെങ്കിലും snacks ഉണ്ടാക്കുകയാണെങ്കിലും അങ്ങനെ തന്നെ, പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഒന്നുകൂടെ ഒരു ബ്രൗൺ കളർ ഒന്ന് കൂട്ടിയിട്ട് ആണ് രണ്ടെണ്ണം മാറ്റിയെടുത്തത് കേട്ടോ. എന്താ അപ്പൊ നമ്മുടെ ഇന്നത്തെ snacks കണ്ടല്ലോ, നമുക്ക് pazham നിറ pazham നിറച്ചതാണ്. അപ്പോൾ ചെറുതായിട്ടുള്ള ഫില്ലിങ്സ് മതി നമുക്കിതിൽ നിറക്കാനായിട്ട്. ഒത്തിരി സാധനങ്ങളൊന്നും വേണ്ട, ഒത്തിരി ടൈമും ഇല്ല. ഫില്ലിങ്സ് ആദ്യം റെഡിയാക്കി വെച്ചാൽ നമ്മുടെ pazham nirav പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി ഞാനിതൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാനും മറന്നു പോകരുത് കേട്ടോ. നമ്മളെ ചാനലിൽ ഒരുപാട് റെസിപ്പികളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കയറി കണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. നിങ്ങൾ കാണുന്ന ഓരോ വീഡിയോസിൻ്റെയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് ഒന്ന് അറിയിക്കുക. അപ്പോൾ കണ്ടോ, ഞാൻ ആ pazham കട്ട് ചെയ്ത് എടുത്ത് കണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു മാവ് കുറച്ചും കൂടെ കട്ടിക്കാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് വെച്ചെങ്കിൽ നമുക്കിങ്ങനെ pazham മാത്രമായിട്ട് കഴിക്കുന്ന പോലെ തോന്നൂല. ഇത് നൈസായിട്ടാണ് ഞാൻ കൊടുത്തിട്ടുള്ളൂ കണ്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ snacks. അപ്പോൾ മക്കളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്ത് pazham കഴിക്കുന്ന മക്കളാണ് ഇങ്ങനെ കൊടുക്കുമ്പോഴും സൂപ്പറായിട്ട് അവർക്ക് ഇഷ്ടമാകും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കുക, മക്കൾക്ക് ഒത്തിരി ഇഷ്ടമാകും. മക്കൾക്ക് മാത്രമല്ല കേട്ടോ, വലിയവർക്കും ഇഷ്ടമാണ്. ആ പഞ്ചസാരയുടെ അളവ് നിങ്ങൾ കുറക്കുക കൂട്ടുക, നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്താൽ മതി. ഇപ്പോൾ പഞ്ചസാര ഇട്ടിട്ടില്ലെങ്കിലും മക്കൾക്കാകുമ്പോൾ ശർക്കര മധുരമൊക്കെ വേണമല്ലോ അല്ലേ. അപ്പം ഇനി പഞ്ചസാര ഇടാതെ ഉണ്ടാക്കിയാലും ടേസ്റ്റാണ് കേട്ടോ. ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.